നമസ്കാരം. കേരളം കണ്ട ഏറ്റവും ഭയാനകവും ക്രൂരവുമായ ദുരന്തങ്ങളിലൊന്നായിരുന്നു ഇടുക്കി ജില്ലയിലെ വണ്ടിപ്പെരിയാറിൽ ഒരു 6 വയസ്സുകാരി പെൺകുട്ടി ദാരുണമായി ബലാത്സംഗത്തിന് ഇരയായ ശേഷം കൊല്ലപ്പെട്ട സംഭവം. ആ പെൺകുട്ടിയെ ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കി കൊല്ലുകയായിരുന്നു. കൊലപാതകി അർജുൻ എന്ന ഒരു CPM പ്രവർത്തകനാണ്. 6 വയസ്സുകാരിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കെട്ടിത്തൂക്കിയ അർജുൻ ഒരു CPM കാരനായതുകൊണ്ട് മാത്രം അയാൾ ശിക്ഷയിൽ നിന്നും രക്ഷപ്പെട്ടു. അയാൾക്കെതിരെയുള്ള എല്ലാ തെളിവുകളും പോലീസ് നശിപ്പിച്ചു. അയാളെ ശിക്ഷിക്കണം എന്ന ആഗ്രഹമില്ലാതെ വീഴ്ചയോടെ പ്രോസിക്യൂഷൻ കേസ് അവതരിപ്പിച്ചു. ശിക്ഷിക്കണം എന്ന ആഗ്രഹമുണ്ടായിരുന്ന കോടതിക്ക് തെളിവുകളുടെ അഭാവത്തെ തുടർന്ന് ശിക്ഷിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അർജുനെ വെറുതെ വിട്ടുകൊണ്ട് കോടതി വിധി പറഞ്ഞപ്പോൾ പോലീസിന്റെയും പ്രോസിക്യൂഷന്റെയും വീഴ്ചകൾ എണ്ണി എണ്ണി പറഞ്ഞു. മനസാക്ഷിയുള്ളവരെ വേദനിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്ത ഒരു ദുരന്തമായിരുന്നു ആ വെറുതെ വിടൽ. വിധി കേട്ടയുടൻ കോടതി വരാന്തയിൽ ബോധം കെട്ട് വീണ് അലറി വിളിച്ച പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ അമ്മ മനസാക്ഷിയുള്ള മനുഷ്യരുടെ കണ്ണീരായി അവശേഷിക്കുന്നു. ആ കൊടും ക്രൂരതയ്ക്ക് ഇരയായ പെൺകുട്ടിയുടെ മാതാപിതാക്കൾക്ക് കൊടും ക്രൂരത ചെയ്ത പ്രതികളുടെ പാർട്ടി 7 ലക്ഷം രൂപ സംഭാവന കൊടുക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 31-ാം തീയതി CPIM സംസ്ഥാന സെക്രട്ടറി MV govindan ഈ പെൺകുട്ടിയുടെ വീട്ടിലെത്തി ഇവർക്ക് 7 ലക്ഷം രൂപ സംഭാവനയായി കൊടുക്കുമത്രേ. പീരുമേട് താലൂക്ക് ഗ്രാമീണ വികസന ബാങ്കിൽ നിന്നും ആകെയുള്ള 14 സെന്റ് സ്ഥലം പണയം വെച്ച് ഇവർ 5 ലക്ഷം രൂപ 2019 കടമെടുത്തെന്നും ആ പണം ഉപയോഗിച്ച് കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ അമ്മയുടെ സഹോദരിയുടെ മകളെ കെട്ടിച്ചു വിട്ടെന്നും കൊലപാതകത്തെ തുടർന്നുണ്ടായ നിയമ നടപടികളുടെ പിന്നാലെ നടന്നതുകൊണ്ട് ആ കടം അടയ്ക്കാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് 5 ലക്ഷം രൂപ പലിശ സഹിതം 7 ലക്ഷമായി ഉയർന്നെന്നും ആ പണം തിരിച്ചു കൊടുക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് CPIM ആ പണം കൊടുക്കുന്നു എന്നുമാണ് പത്രവാർത്ത കണ്ടത്. ആ കുടുംബത്തോട് എനിക്ക് അപേക്ഷിക്കാനുള്ളത് ഈ ചോരപ്പണം കൈപ്പറ്റരുതേ എന്നതാണ്. ആ പണം കൈപ്പറ്റിയാൽ മകളെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ പാർട്ടിയുടെ കൈകളിലെ ചോരപ്പണമായി അത് മാറും. ആ പണം കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിന്റെ ബാധ്യതകൾ തീർത്താൽ ഒരിക്കലും സമാധാനത്തോടെ പിന്നുറങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. നിങ്ങൾ അനുഭവിക്കുന്ന വേദനയും ദുഃഖവും തിരിച്ചറിയാൻ കഴിയും. പാവപ്പെട്ട ഈ കുടുംബത്തിന് 7 ലക്ഷം രൂപ കടം തീർത്തില്ലെങ്കിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ കിടപ്പാടം നഷ്ടപ്പെടും. അതുകൊണ്ട് ആ പണം തിരിച്ചടയ്ക്കുക എന്നത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ്. ആ സ്വപ്നത്തോട് ഒരു വിയോജിപ്പും എനിക്കില്ല. എന്നാൽ ചോര പുരണ്ട ഈ പണം കൊണ്ടല്ല അത് തിരിച്ചടയ്ക്കേണ്ടത്.
ആ പണം തിരിച്ചടയ്ക്കാൻ നിങ്ങൾക്ക് പണമില്ലെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ മറുനാടന്റെ പ്രേക്ഷകർ നിങ്ങൾ ആഗ്രഹിക്കുന്നതിൽ അധികം പണം തരും. കൊല്ലത്തൊരു പെൺകുട്ടിക്ക് വീട് വയ്ക്കാൻ 10 ലക്ഷം രൂപ വേണം എന്ന് ഞങ്ങൾ പറഞ്ഞപ്പോൾ കിട്ടിയത് ലക്ഷങ്ങളാണ്. അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട ഈ പെൺകുട്ടിയുടെ കുടുംബത്തെ രക്ഷിക്കാൻ 7ഓ 8ഓ ലക്ഷം രൂപ നൽകാൻ മറുനാടന്റെ നല്ലവരായ പ്രേക്ഷകർക്ക് ഒരു മടിയും ഉണ്ടാവില്ല എന്ന് എനിക്കുറപ്പാണ്. അതുകൊണ്ടാണ് ലക്ഷക്കണക്കിന് മറുനാടൻ പ്രേക്ഷകരുടെ പേരിൽ ഞാൻ വാക്കു നൽകുന്നത്. നിങ്ങൾക്ക് കടബാധ്യത തീർക്കണമെങ്കിൽ ദയവായി ഞങ്ങളോട് പറയുക. ഞങ്ങളുടെ പ്രേക്ഷകർ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം നൽകും എന്ന് ഉറപ്പുണ്ട്. ഇനി ആരും അതിന് തയ്യാറാവുന്നില്ലെങ്കിൽ എന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ എന്നെ സഹായിക്കാൻ മുൻപോട്ട് വന്ന നിരവധി പേരുടെ പേരും നമ്പരും കുറിച്ചു വെച്ചിട്ടുണ്ട്. ആരുടെയും പണം ഞാൻ കൈപ്പറ്റിയില്ല. ദൈവാനുഗ്രഹത്താൽ ഞങ്ങളുടെ സ്ഥാപനം മുമ്പോട്ട് പോകാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾ ആരുടെയും സഹായം കൈപ്പറ്റിയില്ല. അങ്ങനെ ഞങ്ങളെ സഹായിക്കാം എന്ന് പറഞ്ഞവരോട് ഞങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ സഹായിക്കണമെന്ന് ആവശ്യപ്പെടാം. ദയവായി ഈ പണം കൈപ്പറ്റരുത്. ഇത് നിങ്ങളുടെ മകളുടെ മാനത്തിനും ജീവനും CPM എന്ന കൊലയാളി പാർട്ടി ഇട്ട വിലയാണ്. ഈ വില കൊടുക്കുന്നത് ആ പാർട്ടി ചെയ്ത ആ ഭീകരകൃത്യം, ആ കളങ്കം മറച്ചു വയ്ക്കാനുമുള്ള കൈക്കൂലിയായാണ്. നിങ്ങളുടെ നിസ്സഹായാവസ്ഥ ഞങ്ങൾ മനസ്സിലാക്കുന്നു. പക്ഷെ നിങ്ങൾ ഈ കെണിയിൽ വീണു പോവരുത്. അത്രയ്ക്കും വലിയ ക്രൂരതയാണ് ആ അർജുൻ എന്ന ഭീകരനും അയാളെ സംരക്ഷിച്ച ഈ പാർട്ടിയും ഈ സർക്കാരും ഈ പോലീസും ചെയ്തത്. കൊലപാതകിയെ വെറുതെ വിട്ടുകൊണ്ട് കോടതി പുറപ്പെടുവിച്ച വിധിയിൽ എണ്ണി എണ്ണി പറയുന്ന നിരവധി വീഴ്ചകളുണ്ട്. ആ വീഴ്ച വരുത്തിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ അന്വേഷണം നടത്തുകയോ അവരെ സസ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുകയോ ചെയ്തില്ല എന്നത് തന്നെ ഈ സർക്കാരിനും ഈ പാർട്ടിക്കും നിങ്ങളെക്കാൾ കൂറെ ഈ ക്രൂരത ചെയ്തവരോടാണ് എന്നതിന് തെളിവായി മാറുന്നു. 7 ലക്ഷം രൂപ നിങ്ങൾ കൈപ്പറ്റിയാൽ ഈ ക്രൂരനെതിരെ നിങ്ങൾ ഇനിയും മുമ്പോട്ട് പോവില്ല എന്ന് അവർക്ക് ഉറപ്പാക്കാൻ കഴിയും. അതുകൊണ്ടാണ് പറയുന്നത് അത് കെണിയാണെന്ന്. ബലാത്സംഗവും കൊലപാതകവും നടന്ന ദിവസം അവിടെ എത്തി ഇൻക്വസ്റ്റ് ചെയ്യുന്നതിൽ പോലീസ് വീഴ്ച വരുത്തി. പിറ്റേ ദിവസം എത്തിയ പോലീസ് ആ പെൺകുട്ടിയുടെ മൃതദേഹം കണ്ട ബെഡ്ഷീറ്റ് പോലും സീൽ ചെയ്ത് കൊണ്ടുപോയില്ല. തുറന്നു കിടന്ന ജനൽ ആദ്യ ഇൻക്വസ്റ്റിൽ രേഖപ്പെടുത്തിയില്ല. സീൽ ചെയ്ത് കോടതിയിൽ തെളിവുകൾ കൊടുക്കാതെ വൈകിപ്പിച്ചതുകൊണ്ട്, ബീജം അടക്കമുള്ളവ DNA പരിശോധന നടത്താതിരുന്നത് കൊണ്ട്, അവിടെ നിന്ന് കിട്ടിയ മുടിനാരുകളും അണ്ടർവയറിന്റെ അവശിഷ്ടങ്ങളും ഒന്നും പരിശോധിക്കാഞ്ഞതുകൊണ്ട്, ആ തെളിവുകളൊന്നും സീൽ ചെയ്ത് സൂക്ഷിക്കാഞ്ഞത് കൊണ്ട് തെളിവുകളല്ലാതെ മാറി. ഒന്നല്ല, 1000 തെളിവുകൾ അവിടെ ലഭ്യമായിരുന്നു. എന്നാൽ തെളിവ് നിയമം അനുസരിച്ച് അവയൊക്കെ ശേഖരിക്കുകയോ സൂക്ഷിക്കുകയോ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കുകയോ ചെയ്തില്ല. ഇതൊക്കെ പ്രതിയെ രക്ഷപ്പെടുത്താനുള്ള ബോധപൂർവമായ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, ദയവായി ഈ ചോരപ്പണം നിങ്ങൾ കൈപ്പറ്റരുത്. ഈ നാട് മുഴുവൻ വണ്ടിപ്പെരിയാറിലെ പെൺകുട്ടിയുടെ വീട്ടുകാർക്കൊപ്പമാണ്. നിങ്ങളുടെ കടബാധ്യതകൾ തീർക്കാനുള്ള പണം നൽകാനുള്ള ഇച്ഛാശക്തിയും ബോധവും ഈ സമൂഹത്തിനുണ്ട്.
അതുകൊണ്ട് തന്റെ അടുത്തോടുകൂടി ഞങ്ങൾക്ക് ആ ചോരപ്പണം വേണ്ട, ഞങ്ങളെ കാണാൻ ഒരു പാർട്ടിക്കാരും ഇങ്ങോട്ട് വരണ്ട എന്ന് തുറന്നു പറയുക. CPM എന്ന കൊലയാളി പാർട്ടി അത് ചെയ്തതിന് പ്രതിഫലമായി നിങ്ങൾക്ക് വെച്ച് നീട്ടുന്ന ചോര പുരണ്ട ആ പണത്തേക്കാൾ ഏറെ മറുനാടന്റെ പ്രേക്ഷകർ നിങ്ങൾക്ക് നൽകും എന്നത് വാക്കാണ്. അത് വിശ്വസിക്കുക.